അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, സുൽഹുൻ തമ്മ അല റഗ്മിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ അതൃപ് അതൃപ്തിയോടുകൂടെ പൂർത്തീകരിച്ച കരാർ. തമ്മ അഖ്ദു സുൽഹി അല റഗ്മി മിൻ അസ്ഹാബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായികളിൽ നിന്നുള്ള അതൃപ്തിയോടുകൂടെ കരാർ പത്രിക പൂർത്തീകരിച്ചു. ഫലം യർള ബിശുറൂത്തിഹി അക്സറും, എന്നാൽ ആ കരാറിൻ്റെ വ്യവസ്ഥകളിൽ അവരിൽ ഭൂരിപക്ഷം ആളുകളും സംതൃപ്തരായില്ല. ഹൈസുലന്നുഹ മിജ്ഹഫതൻ ബിഹുഖൂഖിൽ മുസ്ലിമീൻ, ആ വ്യവസ്ഥകളെ സംബന്ധിച്ച് അവ മുസ്ലിമീങ്ങളുടെ അവകാശങ്ങൾ ഹനിക്കുന്നതാണ്, തകർക്കുന്നതാണെന്ന് അവർ ധരിച്ച കാരണത്താൽ. ഫഇന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹീനമ അംല അഖ്ദ സുൽഹ്, കാരണം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ കരാറ് പത്രം എഴുതാൻ വേണ്ടി അലിയാർ തങ്ങളോട് പറഞ്ഞു കൊടുത്തപ്പോൾ ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതാൻ പറഞ്ഞു. ഫഖാല സുഹൈൽ, അപ്പോൾ സുഹൈൽ പറഞ്ഞു, അമ്മർ റഹ്മാൻ ഫവല്ലാഹി മാ അദ്രി മാ ഹിയ, ഈ റഹ്മാൻ എന്താണെന്ന് എനിക്ക് അറിയുകയില്ല. വലാകിൻ ഉക്തുബ് ബിസ്മിക്കല്ലാഹുമ്മ, പകരം ബിസ്മിക്കല്ലാഹുമ്മ എന്ന വാചകം എഴുതുക. ഫഖാലൽ മുസ്ലിമൂൻ, അപ്പോൾ മുസ്ലിമീങ്ങളാകുന്ന സ്വഹാബത്ത് പറഞ്ഞു, വല്ലാഹി മാ നക്തുബുഹ ഇല്ലാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അള്ളാഹുവാണ് സത്യം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വാചകമല്ലാതെ ഞങ്ങൾ എഴുതുകയില്ല. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലികാത്തിബിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ എഴുത്തുകാരൻ അലി റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഉക്തുബ് ബിസ്മിക അല്ലാഹുമ്മ, നീ ബിസ്മിക അല്ലാഹുമ്മ എന്ന് എഴുതുക.
സുമ്മ ഖാൽ, പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഹാദാ മാ ഖാല അലൈഹി മുഹമ്മദുൻ റസൂലുള്ളാഹ്, ഇത് അള്ളാഹുവിൻ്റെ ദൂതൻ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണ്ടാക്കിയ കരാറാണ്. ഫഖാല സുഹൈൽ, അപ്പോൾ സുഹൈൽ പറഞ്ഞു, വല്ലാഹി ലൗ കുന്നാ നഅലമു അന്നക റസൂലുള്ളാഹ് മാ സദദ്നാക അനിൽ ബൈത്ത് വലാ ഖാത്തൽനാക. അള്ളാഹുവാണ് സത്യം, നീ അള്ളാഹുവിൻ്റെ റസൂലാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ മാ സദന സദദ്നാക അനിൽ ബൈത്ത് വലാ ഖാത്തൽനാക, ഈ കഅബയിൽ നിന്ന് ഞങ്ങൾ നിന്നെ തടയുകയോ ഞങ്ങൾ നിന്നോട് യുദ്ധം ചെയ്യുകയോ ചെയ്യുകയില്ല. വലാകിൻ ഉക്തുബ് മുഹമ്മദ് ബിനി മുഹമ്മദ് ബിൻ അബ്ദില്ല, പകരം മുഹമ്മദ് ബിൻ അബ്ദില്ല എന്ന് എഴുതണം. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വല്ലാഹി ഇന്നി ലറസൂലുള്ളാഹ്, അള്ളാഹുവാണ് സത്യം, നിശ്ചയം ഞാൻ അള്ളാഹുവിൻ്റെ പ്രവാചകനാണ്. വഇൻ കദ്ദബ്തുമൂനി, നിങ്ങൾ എന്നെ നിഷേധിക്കുകയാണെങ്കിലും ശരി, ഞാൻ അള്ളാഹുവിൻ്റെ പ്രവാചകനാണ്. ഉക്തുബ് മുഹമ്മദ് ബിൻ അബ്ദില്ല, അലിയാർ തങ്ങളോട് പറഞ്ഞു, നീ മുഹമ്മദ് ബിൻ അബ്ദില്ല എന്ന് എഴുതുക. ചുരുക്കത്തിൽ സുഹൈൽ പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അംഗീകരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അധിക സ്വഹാബത്തിനും ആ വിഷയത്തിൽ തൃപ്തിയുണ്ടായില്ല. സുമ്മ ഖാൽ, പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അലാ അൻ തഖല്ലൗ ബൈനനാ വബൈനൽ ബൈത്ത് ഫനതൂഫ ബിഹി, കഅബ തവാഫ് ചെയ്യാനായി ഞങ്ങൾക്ക് നിങ്ങൾ കഅബ സൗകര്യം ചെയ്തു തരികയും കഅബ ശരീഫ് ഒഴിഞ്ഞു തരികയും ചെയ്യണം. ഫഖാല സുഹൈൽ, അപ്പോൾ സുഹൈൽ പറഞ്ഞു, വല്ലാഹി ലാ, ദൈവമാണ് സത്യം, ഒരിക്കലും ഞങ്ങൾ ഒഴിഞ്ഞു തരികയില്ല. നതഹദ്ദസുൽ അറബ് അന്നാ ഉഖിദ്ന ലോത്ത, അങ്ങനെ ഞങ്ങൾ ഒഴിഞ്ഞു തന്നാൽ അറബികൾ സംസാരിക്കും, അന്നാ ഉഖിദ്ന ലോത്ത, ഞങ്ങൾ നിർബന്ധത്തിന് വഴങ്ങി എന്ന് അറബികൾ സംസാരിക്കും. വലാകിൻ ദാലിക മിനൽ ആമിൽ മുഖ്ബിൽ, പകരം അത് അടുത്ത വർഷമാകാം, അടുത്ത വർഷം നിങ്ങൾക്ക് തവാഫ് ചെയ്യാം. ഫഅമറ അൻ യുക്തബ കദാലിക്, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അപ്രകാരം എഴുതാൻ കൽപ്പിച്ചു. സുമ്മ ഖാല സുഹൈൽ, പിന്നീട് സുഹൈൽ പറഞ്ഞു, വഅല അന്നഹു ലാ യഅതീക മിന്നാ റജുലുൻ വഇൻ കാന അലാ ദീനിക് ഇല്ലാ റദത്തഹു ഇലൈന, ഞങ്ങളിൽ നിന്ന് വല്ല ആളും നിന്റെ അടുക്കലേക്ക് വന്നാൽ അവൻ നിന്റെ മതം സ്വീകരിച്ചു കൊണ്ടാണെങ്കിൽ ശരി കൊണ്ടാണെങ്കിലും ഇല്ലാ റദത്തഹു ഇലൈന, അവനെ നീ ഞങ്ങൾക്ക് മടക്കിത്തരണം, അവനെ ഞങ്ങൾക്ക് ഞങ്ങളിലേക്ക് തിരിച്ചയക്കണം. ഫഖാലൽ മുസ്ലിമൂൻ, അപ്പോൾ മുസ്ലിമീങ്ങൾ പറഞ്ഞു, സുബ്ഹാനല്ലാഹ്, അള്ളാഹു എത്ര പരിശുദ്ധൻ. മുസ്ലിമീങ്ങൾ അത്ഭുതത്തോടുകൂടെ പറയുകയാണ്, കൈഫ യുറദ്ദു ഇലൽ മുശ്രിക്കീൻ വഖദ് ജാഅ മുസ്ലിമൻ, മുസ്ലിമായി വന്ന ഒരു വ്യക്തിയെ എങ്ങനെയാണ് അവിശ്വാസികൾക്ക് തിരിച്ച് നൽകപ്പെടുക? ഫബൈനമാ ഹുവ ഫൈന ഫബൈനമാ ഹും കദാലിക്, ആ സന്ദർഭത്തിൽ ഇദ് ദഖല അബൂ ജന്ദൽ ഇബ്നു സുഹൈൽ ഫീ ഖുയൂദിഹി, സുഹൈലിൻ്റെ മകൻ അബൂ ജന്ദൽ അദ്ദേഹത്തെ ബന്ധിപ്പിച്ച ചങ്ങലയിലായിട്ട് കടന്നു വന്നു. ഫഖാല സുഹൈൽ, അപ്പോൾ പിതാവായ സുഹൈൽ പറഞ്ഞു, ഹാദാ മുഹമ്മദ് അവ്വലു മൻ ഉഖാലീക അലൈഹി അൻ നുറുദ്ദഹു ഇലയ്യ, ഇതാ മുഹമ്മദേ, ഞാനും നീയുമായി നടത്തിയ കരാർ അൻ തറുദ്ദഹു ഇലയ്യ, എന്നിലേക്ക് ഞങ്ങളിൽ നിന്ന് ആരെങ്കിലും നിൻ്റെ അടുക്കലേക്ക് വന്നാൽ അവനെ ഞങ്ങളിലേക്ക് തിരിച്ചയക്കണമെന്ന ആ കരാറ് പാലിക്കാനുള്ള പ്രഥമ അവസരമാണിത്. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നാ ലം നഖ്ലിൽ കിതാബ് ബഅദു, നമ്മൾ ഈ സമയം വരെ കിതാബ് കരാർ എഴുതി പൂർത്തിയാക്കിയിട്ടില്ലല്ലോ. ഖാല, അപ്പോൾ സുഹൈൽ പറഞ്ഞു, ഫവല്ലാഹി ഇദൻ ലം ഉസാലിഹിക അലാ ശൈഇൻ അബദ, അങ്ങനെയാണെങ്കിൽ ഒരു കാലത്തും ഒരു വിഷയത്തിലും ഞാൻ നിന്നോട് കരാർ ചെയ്യാൻ ഇല്ല. ഫത്തലബഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മിൻ അബീഹി മിറാറ, അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുഹൈലിനോട് അബൂജന്ദലിന് ഫത്തലബഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു ഫത്തലബഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ അബൂജന്ദലിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആവശ്യപ്പെട്ടു. മിൻ അബീഹി മിറാറ, അദ്ദേഹത്തിൻ്റെ പിതാവ് സുഹൈലിനോട് പലതവണ ആവശ്യപ്പെട്ടു, തിരിച്ചയക്കാതിരിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. വലാകിന്നഹു ഖാൽ, പക്ഷേ പിതാവ് സുഹൈൽ പറഞ്ഞു, മാ അന ബിഫായിലിൻ, ഞാനത് അംഗീകരിക്കുകയില്ല.
ഖാല അബൂജന്ദൽ, അബൂജന്ദൽ പറയുകയാണ്, ഐ ഐ മഅ്ശറൽ മുസ്ലിമീൻ, ഓ മുസ്ലിം സമൂഹമേ, ഉറദ്ദു ഇലൽ മുശ്രിക്കീൻ, എന്നെ മുശ്രിക്കീങ്ങളിലേക്ക് തിരിച്ചയക്കപ്പെടുകയാണോ? വഖദ് ജിഅ്തു മുസ്ലിമ, ഞാൻ മുസ്ലിമായി വന്നിരിക്കെ. അലാ തറൗന മാ ലഖീത്, ഞാൻ അനുഭവിച്ച പ്രയാസങ്ങൾ നിങ്ങൾ കാണുന്നില്ലയോ? എന്നിട്ട് എന്നെ മുശ്രിക്കീങ്ങളിലേക്ക് തന്നെ തിരിച്ചയക്കുകയാണോ? വക്കാന ഖദ് ഉദ്ദിബ അദാബൻ ശദീദ ഫില്ല, അബൂജന്ദൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അതിശക്തമായ ശിക്ഷ അനുഭവിക്കപ്പെട്ട ആളായിരുന്നു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് കേട്ട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, യാ അബാ ജന്ദൽ, ഓ അബൂ ജന്ദൽ, ഇസ്ബിർ വഹ്തസിബ്, നീ ക്ഷമിക്കുകയും അള്ളാഹുവിൻ്റെ പ്രതിഫലം കാംക്ഷിക്കുകയും ചെയ്യുക. ഫഇന്നാ ലാ നഖ്ദിർ, ഞങ്ങളൊരിക്കലും കരാർ ലംഘിക്കുകയില്ല. വഇന്നല്ലാഹ ജാഇലുൽ ലക് ഫറജൻ വ മഖ്റജ, നിശ്ചയം അള്ളാഹു തആല നിനക്ക് സഹായവും രക്ഷാമാർഗവും നൽകുന്നതാണ്. ഞങ്ങളൊരിക്കലും ചെയ്ത കരാറ് ലംഘിക്കുന്നവരല്ല. അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കുക, അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് പ്രതിഫലം കാംക്ഷിക്കുകയും ചെയ്യുക. ഇത്രയും പറഞ്ഞ് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. ബാക്കി ഭാഗം ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ പറയാം. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.